അതെ, വിനാഗിരിയിലേക്ക് ഒരു തുള്ളി ഉജാല ഒഴിച്ചു കൊടുക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? നമ്മളെല്ലാവരുടെയും വീട്ടിലുള്ളതാണല്ലോ വിനാഗിരിയും ഉജാലയും ഒക്കെ. എന്നാൽ വിനാഗിരിയും ഉജാലയും ഉപയോഗിച്ച് ഒരിക്കലെങ്കിലും ഇതുപോലെ നിങ്ങൾ ചെയ്തു നോക്കിയിട്ടുണ്ടോ? ചെയ്തു നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കണേ. അപ്പൊ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് ഒരു സൊല്യൂഷൻ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ഒരു ബൗളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് 3-4 തുള്ളി ഉജാലയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഉജാല ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ലപോലെ തന്നെ പതഞ്ഞ് പൊന്തി വരുന്നതായിട്ട് കാണാവുന്നതാണ്. ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാനായിട്ട് കുറച്ച് വലിയ പാത്രമാണ് കേട്ടോ എടുക്കേണ്ടത്. ഇനി ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് വിമ്മിന്റെ ലിക്വിഡ് ഒഴിച്ചു കൊടുക്കാം. വിമ്മിന്റെ ലിക്വിഡ് ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പൊ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം. ഈ ഒരു സൊല്യൂഷനിൽ നിന്ന് നമുക്ക് കുറച്ച് വേറെ ഇതുപോലെയുള്ളൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ട് തന്നെ ചൂടായ വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മുടെ വീട്ടിലുള്ള ചായക്കറ പിടിച്ച കപ്പുകള്, അതുപോലെ തന്നെ കറി വിളമ്പുന്ന പാത്രങ്ങള്, സെറാമിക്കിന്റെ കപ്പുകളൊക്കെ ഇതിലേക്ക് മുക്കി വെച്ച് കൊടുക്കാം. സെറാമിക്കിന്റെ ഇതുപോലെയുള്ള പാത്രങ്ങളൊക്കെ നമ്മൾ കുറച്ച് നാൾ ഉപയോഗിക്കുമ്പോൾ തന്നെ ഇതിലൊരു മഞ്ഞക്കറയൊക്കെ വന്ന് പഴക്കം വരാറുണ്ടല്ലോ. പാത്രങ്ങളൊക്കെ നിറം മങ്ങി അഴുക്കും കറയും ഒക്കെ പിടിക്കാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള പാത്രങ്ങൾ നമുക്ക് ഈ ഒരു വെള്ളത്തിൽ കുറച്ചു നേരം ഒന്ന് മുക്കി വെച്ചാൽ മാത്രം മതി കേട്ടോ. ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ കപ്പൊക്കെ നല്ല പുതിയതായിട്ടും മഞ്ഞക്കറയും അഴുക്കുമൊക്കെ പോയിട്ട് നല്ല പുതിയ കപ്പായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എത്രയൊക്കെ പഴയ പാത്രങ്ങളാണെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ ഈ ഒരു സൊല്യൂഷനിൽ മുക്കി പുതുപുത്തനാക്കി എടുക്കാൻ പറ്റുന്നതാണ്.
I never really know what's going on.
അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ.
ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇതുപോലെ വൈറ്റ് കളറുള്ള വാഷ് ബേസ് ഒക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ കുറച്ച് നാൾ ഉപയോഗിച്ചാൽ തന്നെ മഞ്ഞ കളറാവാറുണ്ട്. അതുപോലെ തന്നെ നന്നായിട്ട് തന്നെ അഴുക്കും പിടിക്കാറുണ്ടല്ലോ. ആ ഒരു മഞ്ഞ കളറും അഴുക്കുകൾ പറ്റി പിടിച്ചിരിക്കുന്ന പാടുകളുമൊക്കെ പോയിട്ട് പെട്ടെന്ന് തന്നെ നല്ല തൂവെള്ള നിറത്തിൽ വാഷ് ബേസ് കിട്ടാനായിട്ട് ഈ ഒരു വെള്ളം ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ക്ലീൻ ആക്കിയാൽ മതി. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ വാഷ് ബേസും കിച്ചൺ സിങ്കുമൊക്കെ ഈ ഒരു വെള്ളം ഉപയോഗിച്ച് ക്ലീൻ ആക്കി നോക്കൂ.
Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show. There
wash ബേസും kitchen സിങ്കുമൊക്കെ അഴുക്കും മഞ്ഞക്കറയും ഒക്കെ പോയിട്ട് പുതുപുത്തനായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പൊ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്തു നോക്കൂ. ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമുക്ക് ഈ ഒരു കട്ടിങ് വരുന്ന ഭാഗം എങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന് നോക്കാം. ഈ ഒരു ഭാഗത്തായിട്ട് നല്ലപോലെ അഴുക്കുകളൊക്കെ ഉണ്ടാവുമല്ലോ. ഇതേപോലെ പറ്റിപ്പിടിച്ചിരിക്കുന്ന അഴുക്കുകളൊക്കെ വളരെ പെട്ടെന്ന് ക്ലീൻ ആക്കാനായിട്ട് നമുക്ക് ഈ ഒരു ലിക്വിഡ് ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലെയുള്ള ഒരു ബ്രഷ് ഉപയോഗിച്ച് ഒന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇവിടെയുള്ള അഴുക്കും ചളിയുമൊക്കെ ഇളകി പോരുന്നതായിട്ട് നമുക്ക് കാണാവുന്നതാണ്. ഇനി നമുക്കൊരു നനഞ്ഞ കോട്ടന്റെ തുണി ഉപയോഗിച്ച് ഒന്ന് തുടച്ചു കൊടുത്താൽ മാത്രം മതി. വളരെ പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇവിടെയെല്ലാം ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഒരുപാടൊന്നും ഉരച്ചൊന്നും ബുദ്ധിമുട്ടാതെ തന്നെ പറ്റിപ്പിടിച്ചിരിക്കുന്ന അഴുക്കുകളൊക്കെ ഈ രീതിയിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു സൊല്യൂഷൻ നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ഒന്നുണ്ടാക്കി ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കൂ. വീട് മുഴുവനും അഴുക്കൊക്കെ പോയി നല്ല വെട്ടിത്തിളങ്ങുന്നതായിട്ട് കാണാവുന്നതാണ്.
are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know.
Losing almost all my energy. It's getting hard to talk to you, and I'm the only one who speaks. It's all the things you never show.
ഇനി നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ബാത്റൂമിലുള്ള ഫ്ലോർ ടൈലും വാൾ ടൈലും ഒക്കെ ക്ലീൻ ആക്കാനായിട്ട് പറ്റുന്നതാണ്.
There are the things I want to know. Secrets start
floor ടൈലും വാൾ ടൈലും ഒക്കെ ക്ലീൻ ആക്കാനായിട്ട് ഞാനിവിടെ ഇതുപോലെയുള്ള ഒരു കവറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു കവർ നമുക്ക് ഈ ഒരു സൊല്യൂഷനിൽ ഒന്ന് മുക്കി ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കാം. ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുമ്പോൾ തന്നെ ഇതിലെ കറയും ചളിയും ഒക്കെ പോരുന്നതായിട്ട് നമുക്ക് കാണാം. എത്രയൊക്കെ പറ്റിപ്പിടിച്ച കറയാണെങ്കിലും നിമിഷ നേരം കൊണ്ട് തന്നെ കൈകൊണ്ട് ഉരച്ച് ബുദ്ധിമുട്ടാതെ തന്നെ നമുക്ക് ക്ലീൻ ആക്കിയെടുക്കാൻ പറ്റും. ഈ ഒരു രീതിയിൽ നമുക്ക് ഫ്ലോർ ടൈലും വാൾ ടൈലും ഒക്കെ ക്ലീൻ ചെയ്തെടുക്കാം.
your heart so slow. But if you don't wanna tell me now, I guess I'll never know.
ഇനി നമുക്ക് ക്ലോസറ്റിലുണ്ടാകുന്ന അഴുക്കും മഞ്ഞക്കറയും ഒക്കെ പോവാനായിട്ട് ഈ ഒരു ലിക്വിഡ് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു ലിക്വിഡ് നമുക്ക് ക്ലോസറ്റിലേക്ക് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒന്ന് ഫ്രഷ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഒരുപാട് പറ്റി പിടിച്ചിരിക്കുന്ന കറയൊക്കെയാണെങ്കിൽ ബ്രഷ് ഉപയോഗിച്ച് ചെറുതായിട്ടൊന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. എത്രയൊക്കെ അഴുക്ക് പിടിച്ച ക്ലോസറ്റ് ആണെങ്കിലും ഈ ഒരു സൊല്യൂഷൻ നമ്മൾ ഉണ്ടാക്കി ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ.
Here we go, turning all the wrongs into rights.
വെള്ള കളറുള്ള ടൈൽസൊക്കെ നമ്മൾ കുറച്ച് ഉപയോഗിക്കുമ്പോൾ തന്നെ മഞ്ഞപ്പും അതുപോലെ തന്നെ ഒരു കറയുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു മഞ്ഞപ്പും കറയുമൊക്കെ പെട്ടെന്ന് തന്നെ കളഞ്ഞ് നല്ലൊരു വെണ്മ ടൈൽസിന് കിട്ടാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് കഴുകിയാൽ മതി. അപ്പോൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് വീട് മുഴുവനും ഇതുപോലെ ഒന്ന് ക്ലീനാക്കി നോക്കൂ. വീട് എന്നും പുതിയതുപോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.